ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. ആ കൂട്ടത്തിലൊരു നാമമാണ് അൽ അഹ്യദു എന്നുള്ളത്. അഹ്യദ്, അൽ അഹ്യദു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിസ്തുല വ്യക്തിത്വം, നിസ്തുലൻ, തുല്യതയില്ലാത്തവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നിസ്തുലൻ, നബിതങ്ങൾക്ക് തുല്യനായി ഒരാളുമില്ല, നബിതങ്ങളോട് കിടപിടിക്കുന്ന ആരുമില്ല ഒരു വിഷയത്തിലും. ഭൗതികമായ കഴിവുകളിലാവട്ടെ അഭൗതികമായ ആത്മീയമായ ശക്തികളിലാവട്ടെ നബിതങ്ങളെ തോൽപ്പിക്കാൻ ഒരു വിഷയത്തിലും ഒരാൾക്കും കഴിയില്ല. ഏത് രൂപത്തിൽ. അവിടുത്തെ ആരോഗ്യമാണോ നമ്മൾ നോക്കുന്നത്? ഏറ്റവും ആരോഗ്യമുള്ളവരാണ് മുത്തു റസൂൽ. ബുദ്ധിയാണോ? നല്ല ബുദ്ധിയാ മുത്തുനബിക്ക്. ശാരീരിക ശക്തിയാണോ? മുത്തുനബിക്ക് നല്ല ശക്തിയുണ്ട്. അങ്ങനെ ഏത് മേഖലയിൽ നോക്കുകയാണെങ്കിലും നിസ്തുല വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടാണ് അവിടുത്തേക്ക് അഹ്യദ് എന്ന സ്ഥാനപ്പേര് ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.